അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ഈ ഷഹബാൻ മാസത്തിൽ നമുക്ക് നമ്മളെല്ലാവരും ദുആ ചെയ്യുന്നവരാണ്. അപ്പോൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ചില സമയങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും പഠിച്ച റബ്ബ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഖുറാനിൽ പല സ്ഥലങ്ങളിലായി സ്ഥലങ്ങളിലായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് ചോദിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്നാണ്. നമ്മൾ ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലേ പഠിച്ച റബ്ബ് തരുകയുള്ളൂ. അതുകൊണ്ട് ചോദിക്കാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു പ്രത്യേക സമയങ്ങളുണ്ട്. അപ്പോൾ പ്രത്യേക സമയങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രത്യേക സമയത്തിൽ പെട്ടെന്ന് ഉത്തരം ലഭിക്കും. അപ്പോൾ ആ ഒരു സമയത്തെ പറ്റി ഇന്ന് പറയാനാണ് പോകുന്നത്. അപ്പം പടച്ച റബ്ബിനോട് നമ്മൾ എന്ത് ചോദിച്ചാലും പടച്ച റബ്ബ് സ്വീകരിക്കാതിരിക്കുകയില്ല ഇൻഷാ അല്ലാ. എന്തായാലും എങ്ങനെ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് അതിന് ഉത്തരം നൽകിയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ദുആ എന്ന് പറയുന്നത് അള്ളാഹു നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ പടച്ച റബ്ബ് നാണമുള്ളവനാണ്, ലജ്ജയുള്ളവനാണ്. അതുകൊണ്ട് നമ്മളെ വെറും കയ്യോടെ വിടില്ല, അത് ഉറപ്പാണ്. പുണ്യമാക്കപ്പെട്ട ഷഹബാൻ മാസത്തിൽ ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. അതിൻ്റെ പുണ്യം കൊണ്ടും ഒരുപാട് പേര് നോമ്പെടുത്തിട്ടുണ്ടാകും. ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കാനും ഓരോരുത്തർ തയ്യാറായിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ, ആമീൻ. നമ്മൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആരെങ്കിലും വന്ന് ചോദിക്കും, നബിയെ എനിക്ക് ദുആ ചെയ്യണം, ഏത് ദുആയാണ് ഞാൻ ചൊല്ലേണ്ടതെന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത ദുആയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യ വൽ ആഖിറ. അതിൻ്റെ അർത്ഥം വരുന്നത്, അള്ളാഹുവേ എനിക്ക് നീ പാപമോചനം നൽകണേ, എനിക്ക് നീ ആരോഗ്യം നൽകണമേ, എവിടെ? ആഖിറത്തിലും ദുനിയാവിലും. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അത്രയും ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു ദുആയാണ് ഇത്. നമ്മൾ അള്ളാഹുവിനോട് ഒരു ഒരു നമ്മളിപ്പോൾ ദുആ ചെയ്യുന്ന പടച്ച റബ്ബേ എന്നെ നീ മുസ്ലിമായിട്ട് തന്നെ ഈമാനോട് കൂടി മരിപ്പിക്കണേ, അല്ലെങ്കിൽ അള്ളാഹുവേ എൻ്റെ കടങ്ങൾ നീ തീർത്ത് തരണേ, എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിത്തരണേ എന്നൊക്കെ ദുആ ചെയ്യുന്ന ആ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ച് കാര്യങ്ങളെ വെച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മളിപ്പം അല്ലെങ്കിൽ നമ്മളിപ്പം ദുആ ചെയ്യുന്നു, പടച്ച റബ്ബേ എനിക്കൊരു ജോലി കിട്ടണമേ, ഇനിയിപ്പം പുറത്ത് ഗൾഫിലേക്ക് ഒരു ജോലി കിട്ടണമേ ദുആ ചെയ്താൽ പടച്ച റബ്ബ് ആ ജോലി നമുക്ക് തരുന്നു. ഒന്നാമതായിട്ടുള്ള കാര്യം. രണ്ടാമതായിട്ടുള്ള കാര്യം, അത് പടച്ച റബ്ബ് പെട്ടെന്ന് തരൂല. പെട്ടെന്ന് തരൂല എന്ന് വെച്ചാൽ കുറച്ച് വൈകിട്ടേ നമുക്ക് തരും. കാരണം എന്തെങ്കിലും അതിൽ ഹൈറായ കാര്യം അതിലെന്തെങ്കിലും ഉണ്ടാവാം. കാരണം ഒന്നിക്ക് നമുക്ക് ആ കാരണത്താൽ വേറെന്തെങ്കിലും സംഭവിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ കണ്ണീർ കൊണ്ടോ അല്ലെങ്കിൽ ആ ജോലി നഷ്ടപ്പെടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ, അങ്ങനെയൊക്കെ നോക്കിയിട്ടാവാം പടച്ച റബ്ബ് അത് കുറച്ച് വൈകിപ്പിക്കുന്നത്. അപ്പം മൂന്നാമതായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആ ജോലി ആ ജോലിനേക്കാൾ വലിയ എന്തെങ്കിലും നമുക്ക് പടച്ച റബ്ബ് നൽകും. ആ ജോലി തന്നെ ആവണമെന്നില്ല, വേറെന്തെങ്കിലും ഹൈറായ കാര്യം നമുക്ക് നൽകും. നാലാമതായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ആ ജോലി നമുക്ക് തരൂല. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് വലിയൊരു ആപത്ത് വരാനിരിക്കെ ആ ആപത്ത് തട്ടി മാറ്റിക്കളയും, ആ ജോലി അവിടെ നഷ്ടപ്പെടും. നഷ്ടപ്പെടും എന്ന് വിചാരിച്ചാൽ അതിനേക്കാൾ വലുതാണ് ആപത്ത്. അപ്പോൾ ആപത്തിനെ തട്ടിക്കളയും. ഒരു ദുആയിലൂടെയാണ് ഇതൊക്കെ നടക്കുന്നത്. പിന്നെ അഞ്ചാമതായിട്ട് പറയുന്നത്, അവൻ്റെ ദുആയിൽ ഒന്നും കൊടുക്കുകയില്ല. അപ്പം അതിന് പകരമായിട്ട് ദുനിയാവിൽ കൊടുക്കാത്ത കാര്യം ആഖിറത്തിൽ അവൻ്റെ ദുആക്കുള്ളത് ഒക്കെ അവിടെ കിട്ടും, അവിടെ കൊടുക്കുന്നതാണ് പടച്ച റബ്ബ്. അപ്പോൾ അഞ്ച് തരത്തിലാണ്.
പിന്നെ മറ്റൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചാൽ ചില ആൾക്കാരുടെ ദുആ പ്രത്യേക ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം വളരെ ശ്രേഷ്ഠതയാണ്. ഒന്നാമതായിട്ട് പറയുന്നത് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയുള്ള ദുആ, അതിൽ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പം പല ഉമ്മമാരും പല ഉസ്താദുമാരുടെ വീഡിയോൻ്റെ താഴെ പോയിട്ട് പറയും, എൻ്റെ മക്കൾക്ക് ദുആ ചെയ്യണേ, എൻ്റെ മോൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ ദുആ ചെയ്യണേ, നല്ല മാർക്ക് ഉണ്ടാവാൻ ദുആ ചെയ്യണേ. അപ്പം അവരൊക്കെ ദുആ ചെയ്യണ്ട, ചെയ്യിപ്പിക്കണ്ട എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആ ഉസ്താദുമാർ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠതയാണ് സ്വന്തം മാതാപിതാക്കൾ ചെയ്യുന്നത്. അപ്പം ഉമ്മയും ഉപ്പയും തന്നെ സ്വന്തം മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ദുആ ചെയ്യാൻ മറക്കുന്നവരുണ്ടാവാം. ചില ആൾക്കാർ മറ്റുള്ള ഉസ്താദുമാരോട് ചെയ്യിപ്പിക്കും, എൻ്റെ മോനിക്ക് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പൈസ കൊടുത്ത് ഏൽപ്പിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയല്ലാതെ അങ്ങനെ ചെയ്യിപ്പിച്ചോ, പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ മുൻനിന്ന് നിങ്ങൾ ദുആ ചെയ്യണം. അതുപോലെ യാത്ര പോകുന്നവൻ ദുആ ചെയ്യുന്നത് അവൻ്റെ യാത്രയിലുള്ള ദുആ പടച്ച റബ്ബ് സ്വീകരിക്കുമെന്നാണ്. വളരെ ശ്രേഷ്ഠതയേറിയ ദുആയാണ്. അതുപോലെ ആക്രമിക്കപ്പെട്ടവൻ, അപ്പം ആക്രമിക്കപ്പെട്ടവൻ എന്ന് വിചാരിച്ചാൽ കൊടുവാളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തവനല്ല ഉദ്ദേശിക്കുന്നത്. വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ, നമ്മൾ അവരെ വേദനിപ്പിച്ചാൽ, അവർ ആ ഒരു വേദനിച്ച കണ്ണീരോടുകൂടി പടച്ച റബ്ബിനോട് ദുആ ചെയ്താൽ ആ ഒരു ദുആ സ്വീകരിക്കും, പടച്ച റബ്ബ് പെട്ടെന്ന് സ്വീകരിക്കും. അപ്പം ആരായിക്കോട്ടെ, നമ്മളെ പരസ്പരം നമ്മളെ ഭർത്താവിൻ്റെ ഉമ്മയായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെ ഉമ്മയായിക്കോട്ടെ, അല്ലെങ്കിൽ മരുമക്കളായിക്കോട്ടെ, ആരെയും ഉപദ്രവിക്കാൻ പോകരുത്. അവരൊരു കണ്ണീര് മതി നമ്മളെ ജീവിതം നശിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അതുപോലെ വിചാരിച്ചാൽ രോഗിയായ ഒരാൾ ദുആ ചെയ്താൽ പെട്ടെന്ന് സ്വീകരിക്കും. രോഗിയുടെ രോഗം മാറാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി രോഗം മാറാനോ ആർക്ക് വേണ്ടി രോഗം രോഗി ദുആ ചെയ്താൽ പെട്ടെന്ന് പെട്ടെന്ന് പടച്ച റബ്ബ് സ്വീകരിക്കും. അതുപോലെ തന്നെ റമള നോമ്പ് പിടിച്ച് ദുആ ചെയ്യുന്നവൻ അവൻ്റെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ഉത്തരം നൽകും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ദുആക്ക് ദുആക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമതായിട്ട് പറയുന്ന കാര്യങ്ങൾ എന്ന് വിചാരിച്ചാൽ ദുആ ചെയ്യുന്നതിന് മുൻപ് ഒരു ഹൈറായ നല്ല കാര്യം ചെയ്തുകൊണ്ട് ദുആ ചെയ്യുക. ഉദാഹരണത്തിന് രണ്ട് റക്അത്ത് നമസ്കരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിസ്കരിച്ചത് കൊണ്ടോ അതിന് ശേഷമോ ദുആ ചെയ്യുക. അല്ലെങ്കിൽ നോമ്പ് അനുഷ്ഠിച്ചതിന് ശേഷം ദുആ ചെയ്യുക, അല്ലെങ്കിൽ ഖുർആൻ ഓതിയതിന് ശേഷം, അല്ലെങ്കിൽ ഒരു സ്വദഖ ചെയ്തതിന് ശേഷം, അങ്ങനെയുള്ള പുണ്യ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ദുആ ചെയ്യുക. പിന്നെ രണ്ടാമതായിട്ട് പറയുന്നത് ധൃതി കാണിക്കാതിരിക്കുക. ദുആയിൽ നമ്മൾ പെട്ടെന്ന്, നമ്മൾ മനുഷ്യന്മാരാണല്ലോ, നമുക്കെല്ലാം പെട്ടെന്ന് വേണം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എനിക്ക് ഇന്നത് നാളെ തന്നെ കിട്ടണേ, അല്ലെങ്കിൽ ഇന്നത് എത്രയും പെട്ടെന്ന് കിട്ടണേ, അങ്ങനെയൊക്കെയുള്ള ദുആ പടച്ചോൻ സ്വീകരിക്കുകയില്ല. അപ്പോൾ അങ്ങനെ ദുആ ചെയ്യാതിരിക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദുആ വരെ പടച്ച റബ്ബ് വൈകിട്ടാണ് പടച്ച റബ്ബ് അതിനുള്ള ഉത്തരം കൊടുത്തിരിക്കുന്നത്. കാരണം തൊണ്ണൂറ് വയസ്സിന് ശേഷമാണ് ഇബ്രാഹിം നബിക്ക് ഒരു മകനെ കൊടുത്തത്. അപ്പം അത്രയും വർഷങ്ങൾ ദുആ ചെയ്തതിന് ശേഷം, അപ്പം അവിടെ ഒന്നും നമ്മളെത്തൂല, നമ്മൾ സാധാരണക്കാരൻ, നമ്മൾ അറിയാലോ എന്താ അവസ്ഥ. പിന്നെ മൂന്നാമതായിട്ട് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എല്ലാ വീഡിയോസും ഞാൻ പറയാറുണ്ട്, നമ്മൾ പടച്ച റബ്ബ് നമുക്ക് തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ദുആ ചെയ്യുക. അല്ലെങ്കിൽ ആ തരുമായിരിക്കാം, അങ്ങനെ ദുആ ചെയ്ത് നോക്കാം, അങ്ങനെയുള്ള ഒരു മനസ്സിൽ ചെയ്യരുത്. ചെയ്യുമ്പോൾ പടച്ച റബ്ബ് എന്നെ ഒരിക്കലും കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ ചെയ്യുക. നാലാമതായിട്ട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഹൃദയ സാന്നിധ്യം. നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ഹൃദയം നമ്മൾ ഇവിടെ തന്നെ ദുആ സദസ്സിലാണെങ്കിൽ ആ ഒരു സദസ്സിൽ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ മറ്റുള്ളതിലേക്ക് പോകരുത്. നമ്മൾ ഒറ്റയ്ക്ക് ദുആ ചെയ്യുമ്പോഴും നമ്മൾ പടച്ച റബ്ബിൽ മാത്രം എന്താ പറയണ്ടേ, കൽബ് ഫുള്ള് കൊടുത്തതിന് ശേഷം ദുആ ചെയ്യുക.
പിന്നെ ആറാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഹലാലായ കാര്യങ്ങളായിരിക്കണം നമ്മൾ കഴിക്കുന്നതും കുടിക്കുന്നതും, ഹലാലായ ഭക്ഷണമായിരിക്കണം. പിന്നെ ഏഴാമത് പറയുന്ന കാര്യം, നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നിർവഹിച്ചതിന് ശേഷം മാത്രം ദുആ ചെയ്യുക. എന്ത് എല്ലാത്തവരെയും ഇപ്പം നിസ്കാരമൊന്നും ഇല്ലാത്തവർ ചില ആൾക്കാരുണ്ട്, മൊത്തം സിയാറത്ത് ചെയ്യാൻ പോകും, പള്ളികളിലായിക്കോട്ടെ അവിടെ എവിടെയെല്ലാം സിയാറത്തോ സിയാറത്ത്, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അഹങ്കാരത്തോടു കൂടി ദുആ ചെയ്യരുത്, നല്ല താഴ്മയോട് കൂടി പടച്ച റബ്ബിനോട് ദുആ ചെയ്യണം. പിന്നെ അവസാനമായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ ഹലാലായ കാര്യത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ഹലാലായ കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാലോ, ഹൈറായ നല്ല കാര്യത്തിന് വേണ്ടി ദുആ ചെയ്താലേ പടച്ച റബ്ബ് സ്വീകരിക്കുകയുള്ളൂ. നമ്മൾ ദുആക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ദുആ സ്വീകരിക്കുകയുള്ളൂ. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും ദുആ ചെയ്യുമ്പോൾ നമുക്ക് ഹൈറായ ഹൈറ് എന്നുള്ള ഒരു പദം നല്ലതാണെങ്കിൽ അത് ആ ഒരു വാക്ക് ഉച്ചരിച്ചുകൊണ്ട് ദുആ ചെയ്യണം. നമ്മളിപ്പോൾ ഒരു വാഹനം വാങ്ങിക്കാൻ പോകുന്നു, അപ്പോൾ വാഹനം വാങ്ങിക്കാൻ പോകുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടു, അപ്പോൾ പടച്ചവനോട് ദുആ ചെയ്യുമ്പോൾ നമ്മൾ ഹൈറായ ഒരു വാഹനമാണെങ്കിൽ എന്നിലേക്ക് അടുപ്പിക്കുകയും, അല്ലെങ്കിൽ എനിക്കോ എൻ്റെ ഭാവി ജീവിതത്തിലോ അല്ലെങ്കിൽ എൻ്റെ മക്കൾക്കോ അപകടമാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു മോശപ്പെട്ട ഒരു സാധനമാണെങ്കിൽ അത് നീക്കിക്കളയണമേ, അങ്ങനെയുള്ള ഒരു ദുആ വേണം. അതെന്തായിക്കോട്ടെ, ഒരു വീട് വാങ്ങുന്നതായാലും ഒരു സ്ഥലം വാങ്ങുന്നതായാലും ഒരു കല്യാണം ആയാലും ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഹയറാണെങ്കിൽ നമ്മളിലേക്ക് എത്തിക്കുകയും മോശപ്പെട്ടതാണെങ്കിൽ അത് പിന്തിരിഞ്ഞ് പോകുന്ന രീതിയിലും ആയിട്ട് ദുആ ചെയ്യണം. അതുപോലെ ദുആ ചെയ്താൽ പെട്ടെന്ന് സ്വയം പെട്ടെന്ന് ദുആ സ്വീകരിക്കാനുള്ള പല സമയങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു സമയങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നാമതായിട്ട് മഴ പെയ്യുന്ന ആ ഒരു സമയത്ത് ദുആ ചെയ്താൽ പടച്ച റബ്ബ് പെട്ടെന്ന് ഉത്തരം നൽകും. രണ്ടാമതായിട്ട് പറയുന്നത് ഇഖാമത്തിൻ്റെയും ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ളൊരു സന്ദർഭം, ഇടയിലുള്ളൊരു സമയമുണ്ടല്ലോ, ആ ഒരു സമയം. പിന്നെയുള്ളത് ബാങ്ക് കൊടുത്ത ഉടനെയുള്ള ഒരു ദുആ, ആ ഒരു ദുആ പടച്ച റബ്ബ് പെട്ടെന്ന് ഉത്തരം നൽകും. പിന്നീട് പറയുന്ന സമയം നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലൊക്കെ ഇമാമിനോട് കൂടി നിസ്കരിക്കുക സഫായിട്ട് നിൽക്കൂലേ, ആ ഒരു സമയത്ത് ദുആ ചെയ്താൽ പടച്ച റബ്ബ് പെട്ടെന്ന് ദുആ സ്വീകരിക്കും. പിന്നെയുള്ള കാര്യം നിസ്കാരം നിസ്കാരം കഴിഞ്ഞാലുള്ള നിസ്കാരം കഴിഞ്ഞാലുള്ള ദുആ ഉണ്ടല്ലോ, ആ ദുആ പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. പിന്നത്തെ കാര്യം എന്താ വെച്ചാൽ നോമ്പുകാരൻ ദുആ ചെയ്താൽ പെട്ടെന്ന് സ്വീകരിക്കും. അപ്പോൾ ഏഴാമതായിട്ട് പറയുന്നത് സുജൂദിൽ കിടന്നുകൊണ്ടുള്ള ദുആ. സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദി പറഞ്ഞതിന് ശേഷം നമ്മൾ മനസ്സിൽ, നമ്മൾ വായു കൊണ്ട് ഉച്ചരിക്കാൻ പാടില്ല മലയാളം. അപ്പോൾ നമ്മൾ അവിടെ മനസ്സിൽ നമ്മൾ ഓരോ ബുദ്ധിമുട്ടുകൾ പടച്ച റബ്ബിനോട് മനസ്സോട് ദുആ ചെയ്യുക. എട്ടാമതായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ വെള്ളിയാഴ്ച രാവിലെ ദുആ ചെയ്താലും, പ്രത്യേകിച്ച് ഈ ശഅബാനിലൊക്കെ ദുആ ചെയ്താൽ പെട്ടെന്ന് ദുആ സ്വീകരിക്കുന്നതാണ്. പിന്നെയുള്ള സമയം എന്താ വെച്ചാൽ തഹജ്ജുദിൻ്റെ സമയത്ത് തഹജ്ജുദിൻ്റെ സമയത്ത് ദുആ ചെയ്ത് കഴിഞ്ഞാൽ പടച്ച റബ്ബ് പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ്. പിന്നെ അനുഗ്രഹം, നമുക്കൊരു അനുഗ്രഹം കിട്ടി അതിനുശേഷമുള്ള ദുആ പടച്ച റബ്ബ് പെട്ടെന്ന് സ്വീകരിക്കും. നമുക്കൊരു വീട് കിട്ടിയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിച്ചാലോ എന്തോ ആയിക്കോട്ടെ, അങ്ങനെയുള്ള നല്ല അനുഗ്രഹമായ കാര്യം കിട്ടിക്കഴിഞ്ഞാലുള്ള പെട്ടെന്നുള്ള ദുആ അള്ളാഹു സ്വീകരിക്കും. അപ്പോൾ പതിനൊന്നാമതായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഖുതുബ ഓതാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച ദിവസം ഖത്തീബ് കയറുമല്ലോ, ആ ഒരു സമയമുണ്ടല്ലോ, കയറി ഇറങ്ങുന്ന ആ ഒരു സമയം, ആ ഒരു സമയം ദുആ ചെയ്താൽ പടച്ച റബ്ബ് പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ്. പിന്നെ പന്ത്രണ്ടെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷമുള്ള ദുആ പടച്ച റബ്ബ് പെട്ടെന്ന് സ്വീകരിക്കും. പിന്നെ മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലുള്ള സമയത്തുള്ള ദുആ പടച്ച റബ്ബ് പെട്ടെന്ന് ഉത്തരം നൽകുന്നൊരു സമയമാണ് അതൊക്കെ. പതിനാലെന്ന് വെച്ചാൽ അറഫാ ദിനത്തിലുള്ള ദുആ പടച്ച റബ്ബ് പെട്ടെന്ന് സ്വീകരിക്കും. പതിനഞ്ച് റമദാൻ നോമ്പിന് നോമ്പിൻ്റെ രാത്രികളിലുള്ള എല്ലാ രാത്രികളിലുള്ള ദുആ. മാത്രമല്ല റമദാനിൽ ഏത് സമയത്ത് ദുആ ചെയ്താലും പടച്ച റബ്ബ് പെട്ടെന്ന് ഉത്തരം നൽകും. അതുപോലെ നോമ്പ് മുറിക്കുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ദുആ ചെയ്താൽ പെട്ടെന്ന് സ്വീകരിക്കും.
പതിനേഴാമതായിട്ട് പറയുന്നത് ഒരാൾ ഒരു മനുഷ്യൻ രോഗാവസ്ഥയിലുള്ള ദുആ ചെയ്ത് കഴിഞ്ഞ് ദുആ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്വീകരിക്കും. പിന്നെ പറയുന്നത് ഉമ്മ, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയുള്ള ദുആ പടച്ച റബ്ബ് പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. പത്തൊൻപതായിട്ട് പറയുന്നത് ഒരാൾ ഇല്ലാതിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന ദുആ പടച്ച റബ്ബ് പെട്ടെന്ന് സ്വീകരിക്കും. ഇരുപതാമതായിട്ട് പറയുന്നത് യാത്രക്കാരൻ യാത്രയ്ക്കിടയിലുള്ള ദുആ പടച്ച റബ്ബ് സ്വീകരിക്കും. ഇരുപത്തൊന്നാമതായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ ഒരു രോഗിയുടെ മുന്നിൽ വെച്ച് ആ രോഗിക്ക് വേണ്ടി ദുആ ചെയ്താൽ പടച്ച റബ്ബ് പെട്ടെന്ന് സ്വീകരിക്കും. ഇരുപത്തിരണ്ടാമതായിട്ട് പറയുന്നൊരു കാര്യമാണ് നമ്മൾ ഖുർആൻ ഖുർആൻ ഓതിയതിന് ശേഷം സൂറത്ത് ഓതിയതിന് ശേഷം ദുആ ചെയ്താൽ പടച്ച റബ്ബ് പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ്. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു സമയങ്ങളിലൊക്കെ ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ശഹബാൻ മാസത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, പുണ്യമാക്കപ്പെട്ട മാസമാണ്. അപ്പോൾ ഈ ഒരു മാസങ്ങൾ ഈ ഒരു സമയങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് ഓരോ കാര്യങ്ങളും ചോദിക്കുക, എണ്ണി എണ്ണി ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ പടച്ച റബ്ബ് ഒരിക്കലും കൈവിടുകയില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഒരു ഒരു അസ്സലാമു അലൈക്കും എന്നെങ്കിലും പറഞ്ഞൊരു കമൻറ്റ് ഇടുക. എനിക്കൊരു ഒരു സന്തോഷം അതൊക്കെ കാണുമ്പോൾ, നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ സ്ഥലം കമൻറ്റ് ഇടുന്നുണ്ടല്ലോ അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.